പ്രിയ സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ എളനാട് റോട്ടിൽ നിന്നും അമ്പത് മീറ്റർ ഉള്ളിലേക്ക് ഈ റോട്ടാണ് സൗകര്യം. ഈ റോഡിന്റെ സൗകര്യത്തോടു കൂടെ എഴുപത് സെൻറ്റ് സ്ഥലം ഇതിൽ വിൽപ്പനയ്ക്കുണ്ട്. ഇത് ലേഔട്ട് ചെയ്യുന്ന പാർട്ടിക്ക് എടുക്കുകയാണെങ്കിൽ സൗകര്യമുണ്ട്. അല്ലാണ്ട് ഇതിൽ നിന്നും അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ മുറിച്ച് കൊടുക്കുന്നതല്ല. ഇവിടെ ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ വിലയുള്ള ഏരിയയാണ്. ഇവിടെ എല്ലാ മതവിഭാഗക്കാരും ഒന്നിച്ച് നല്ല സ്നേഹത്തോടെ ജീവിക്കുന്നൊരു നാടാണ്. പഴയന്നൂർ എളനാട് റോട്ടിൽ പഴയന്നൂരിൽ നിന്നും രണ്ട് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ദേവാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം അടുത്തടുത്ത് ഉള്ള ഏരിയയിലാണ് ഇതുള്ളത്. ഇവിടുന്ന് പഴയന്നൂരിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അടുത്തടുത്ത് വീടുകളുണ്ട്, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് ഇതിലേക്ക് പോകുന്ന റോഡ്. ഇതാ ഇവിടെ നിന്നാണ് തുടക്കം റോഡിന്റെ. മനസ്സിലായില്ലേ? ഇതിൽ തൊട്ടന്നെ വീടുണ്ട്. ഏ ഇത് മെയിൻ റോഡ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. പാ ഇത് നല്ലൊരു സെൻറ്ററിലാണ് ഉള്ളത്. ഇത് അതാണ് അതിന്റെ മെയിൻ റോഡ്. എല്ലാ ബസ്സുകളും പോകുന്ന റൂട്ടാണ്. തൃശ്ശൂർ, വടക്കഞ്ചേരി, ചേലക്കര, കാളയ റോഡ് ആ ഭാഗത്തേക്കെല്ലാം പോകുന്ന ബസ് റൂട്ടിന്റെ ഈ അവിടെ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരമുള്ള ഇതാണ് സ്ഥലം. മനസ്സിലായി? അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. എല്ലാവർക്കും നമ്മളുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.